نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട ഒന്നാം ക്ലാസ്സിലെ ഓ ഇത് രണ്ടായി പോയി. ഒന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്രമക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? അടിപൊളിയല്ലടാ, ഉഷാറല്ലേ? ഓക്കെ, അപ്പോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒന്നാം ക്ലാസ്സിന്റെ അറബി കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. നമുക്കറിയാം നമ്മുടെ അറബിയിൽ ഒന്നാം ക്ലാസ്സിൽ കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടോ ചോദിച്ചാൽ കുറേ കാര്യങ്ങളൊന്നുമില്ല, എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. നിങ്ങൾ റെഡിയാണോ? നമുക്ക് നല്ല പാട്ടൊക്കെ പാടി കഥയൊക്കെ പറഞ്ഞ്, കഥ പിന്നെ ഓൾറെഡി നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഓൾറെഡി കഥയുണ്ട്. ഈ ഒരു കഥയിൽ കൂടിയാണ് ഇങ്ങനെ പോകുന്നത് അല്ലേ? ആ കഥയും പാട്ടും ഒക്കെ ഞാൻ ഒന്നുകൂടെ അങ്ങോട്ട് പറഞ്ഞു തരാം അല്ലേ, എളുപ്പമാക്കാം. എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് പരീക്ഷക്ക് വരും എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ആ ഓണപ്പരീക്ഷ വരുന്നില്ലേ? ഓണപ്പരീക്ഷക്ക് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ആദ്യം വരുന്നത് എന്നുള്ളത് ആദ്യമേ ഞാനങ്ങ് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പഠിക്കാനൊരു സുഖം ഉണ്ടാവൂലേ? ഇല്ലേ ഇല്ലേ? അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നേരെ തുടങ്ങിയാലോ? നേരെ നമ്മൾ പോയാലോ? നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് ഇവിടെ വന്നിട്ടുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടല്ലേ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക്? ഓക്കെ, അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മളുടെ ഒന്നാമത്തെ ആ ഒരു യൂണിറ്റിലേക്ക്, ഉമ്മി ഉമ്മി എന്ന് പറയുന്ന ആ ഒരു യൂണിറ്റിലേക്ക് നമ്മൾ പോവാണ്. ഉമ്മി ഉമ്മി എന്ന് പറയുന്ന യൂണിറ്റ് ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണ്? എന്താണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്? അവിടെ നമുക്കൊരു ഹറൂഫിനെ കാണാൻ പറ്റുന്നുണ്ട്. അയ്യോ, ഹറൂഫ് എന്താ ചെയ്യുന്നത്? ഹറൂഫ് കരയാണ് അല്ലേ? എന്തിനാ ഹറൂഫ് കരയുന്നേ? എന്തിനാ ഹറൂഫ് കരയുന്നത്? എന്തിനായിരിക്കും ഹറൂഫ് കരഞ്ഞിട്ടുണ്ടാവുക? ഇവിടെ ഈ ഹറൂഫ് എന്ന് പറഞ്ഞ ആരാ? ഈ ഒരു ആള് അല്ലേ? ഇവിടെ ഒരു അസദ് ഉണ്ട് അല്ലേ? അസദിനെ കണ്ടിട്ട് അസദ് കടിച്ചു തിന്നു എന്ന് വിചാരിച്ചിട്ടാണോ ഹറൂഫ് കരയുന്നത്? അല്ല. എന്തിനാ ഹറൂഫ് കരയുന്നത്? ഹറൂഫ് എന്തിനായിക്കോടാ കരയുന്നത്? നിങ്ങൾ പറഞ്ഞ്. ഹറൂഫ് കരയുന്നത് ഹറൂഫിന്റെ അമ്മയെ കാണുന്നില്ല, അതുകൊണ്ടാണ്. നോക്കൂ, ഇവിടെ ഉമ്മി ഉമ്മി എന്ന് പറഞ്ഞിട്ട് ആര് കരയാണ്? ഹറൂഫ് കരഞ്ഞോണ്ട് നിൽക്കുകയാണ് അല്ലേ? ഓക്കെ, ഹറൂഫ് കരഞ്ഞോണ്ട് നിൽക്കുകയാണ്. അങ്ങനെയാകുമ്പോ അങ്ങനെയാകുമ്പോ ഉമ്മി ഉമ്മി എന്ന് പറഞ്ഞ ഹറൂഫ് കരഞ്ഞോണ്ട് നിൽക്കുമ്പോ അവിടെ ബാക്കിൽ ഒരാൾ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ആരാണ് അയാള്? അയാളുടെ പേരാണ് അസദ്. അസദ് അല്ലേ? അസദ് ഇവിടെ ചോദിക്കുന്നുണ്ട് മൻ എന്ന് ചോദിക്കുന്നുണ്ട്. മൻ ആര്? അപ്പൊ പറയുന്നുണ്ട് എന്താണ്? അന അസദ്, ഞാൻ അസദാണ്, ഞാൻ അസദാണ്. അന അസദ് അല്ലേ? ഞാൻ അസദ് എന്നിങ്ങനെ പറയും. അന അസദ്, ഞാൻ അസദാണെന്ന് എങ്ങനെയാ പറയാ? അന അസദ് അല്ലേ? മൻ ആരാണ്? അന അസദ്, ഞാൻ അസദാണ്, ഞാൻ അസദാണ് അല്ലേ? അപ്പൊ നമ്മളിവിടെ അസദ് എന്നുള്ള വാക്ക് പഠിച്ചു ഇല്ലേ? അസദ് എന്ന് നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കും. അസദ് അസദ് എന്ന് എഴുതാൻ ഈസി ആയിട്ട് എഴുതിക്കൂടെ? അസദ് എന്ന് എഴുതാൻ ചോദിച്ചാൽ ഇല്ലേ? നമുക്കറിയാം അസദ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത് എഴുതി കൊടുക്കും ഇല്ലേ? എഴുതി കൊടുക്കും. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇനി അങ്ങനെയാണെങ്കിൽ അടുത്ത പേജിലേക്ക് പിന്നെതാ ലിമ തബ്കി, ഇനി എന്തിനാ കരയുന്നതെന്നാണ്. അപ്പൊ ഉമ്മി അബി എന്നൊക്കെ പറയുന്നുണ്ട് അല്ലെ. ഉമ്മ ആരാ നമുക്കറിയാം ഇല്ലടാ മക്കളെ. ഉമ്മ എന്ന് പറഞ്ഞ ആരാ? ഉമ്മയാണ്. അപ്പൊ അബ് എന്ന് പറഞ്ഞ ആരാ? ഉപ്പയാണ് അല്ലെ. ഉമ്മ എന്ന് പറഞ്ഞാൽ ഉമ്മയാണ്, അബ് എന്ന് പറഞ്ഞാൽ ആരാ? ഉപ്പയാണ്. അത് നമുക്കറിയാം, ഉമ്മ അബ്. അപ്പൊ ഇവിടെ ഉമ്മീ എന്ന് പറഞ്ഞാൽ എന്താ? എന്റെ ഉമ്മ അല്ലെ. ഉമ്മീ എന്ന് പറഞ്ഞാൽ എന്താ? എന്റെ ഉമ്മ. അങ്ങനെയാണെങ്കിൽ അബി എന്ന് പറഞ്ഞാലോ? എന്റെ ഉപ്പ അല്ലെ. അബി എന്ന് പറഞ്ഞാൽ എന്താ? എന്റെ ഉപ്പ. Okay, ready. അപ്പൊ അത് കഴിഞ്ഞു. അപ്പൊ ഇന്ന് എന്തൊക്കെ കാര്യാ പഠിച്ചത്? എന്നോട് ഇത് ഇടയ്ക്കിടയ്ക്ക് മറന്നുപോയി ചെയ്യും എന്തൊക്കെ കാര്യാ പഠിച്ചതെന്നുള്ളത്. ഉമ്മി, ആ ഒന്നാമതായിട്ട് നമ്മൾ പഠിച്ചത് അസദ് ഇല്ലേ? അസദ് നമ്മൾ പഠിച്ചു. ഒന്നാമതായിട്ട് നമ്മൾ അസദ് പഠിച്ചു. അസദ് എന്ന് പറഞ്ഞാൽ ഇയാളാണ്, സിംഹത്തിനാണ് നമ്മൾ അസദ് എന്ന് പറയാന്നുള്ളത് ഒന്നാമതായിട്ട് നമ്മൾ പഠിച്ചു ഇല്ലേ? അസദ് എന്ന് പറഞ്ഞാൽ ആരാ? സിംഹമാണ് ഇല്ലേ, അസദ്. അപ്പൊ ഹറൂഫ് എന്നാണ് ചെറിയ ആട്ടിൻകുട്ടിക്ക് നമ്മൾ പറയുന്ന പേര് ഹറൂഫ് ആണ് എന്നുള്ളത് നമ്മൾ പഠിച്ചു. അപ്പൊ രണ്ട് കാര്യങ്ങൾ നമുക്കറിയാം അല്ലേ, അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെയാണെങ്കിൽ അടുത്ത കാര്യം നമുക്ക് നോക്കിയാലോ. ഉമ്മി അബി നമ്മൾ പഠിച്ച് ഉമ്മ ഉമ്മ അബു ഇതൊക്കെ നമ്മൾ ജനിച്ച മുതൽ കേൾക്കുന്ന വാക്കാണ്. ആണ്. ഓക്കെ, അത് കഴിഞ്ഞ അടുത്തലേക്ക് ആ ഇതിന്റെ അടിയിൽ വേറെ എന്തോന്നുണ്ടായിരുന്നല്ലോ. ഇതിന്റെ അടിയിൽ അയിന ഉമ്മുക്ക അല്ലേ, എന്റെ ഉമ്മ എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് ഫിൽ ബൈത്ത്. എവിടെയാന്ന് പറയുന്നുണ്ട്? ഫിൽ ബൈത്ത്, വീട്ടിലാണെന്ന് പറയുന്നുണ്ട്. ഉമ്മ എവിടെയാന്ന് ചോദിക്കുക. അയിന ഉമ്മുക്ക, എന്റെ ഉമ്മ എവിടെയാ? ഫിൽ ബൈത്ത്. ഉമ്മ എവിടെയാ ചോദിച്ചാ എന്താ പറയുന്നത്? അയിന ഉമ്മുക്ക ഫിൽ ബൈത്ത്. ഉമ്മ എവിടെയാ? ഫിൽ ബൈത്ത്, വീട്ടിലാണ്. ഇനി അടുത്തതോ? അടുത്തത് ഇവിടെ നോക്ക്, അസദ്. ഇവിടെ ഒന്നുമില്ല. ഇവിടെ എന്താ അറിയാൻ പിന്നെ റൂയിൽ ബൈത്ത് എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലേക്ക് പോവാണ്, സംഭവമൊന്നുമില്ല അല്ലേ. ഇവിടെ നെക്കറ് അസദ് അല്ലേ, അസദ് അസദ് എന്ന് നമുക്ക് എഴുതാൻ അറിയണം മക്കളെ. അസദ് അസദ് എന്ന് നമുക്ക് എഴുതാൻ അറിയണം, അത് നിർബന്ധ. അസദ് ആരാന്നും അറിയണോ, അസദ് എന്ന് നമുക്ക് എഴുതാനും അറിയണം. നിങ്ങൾക്ക് അറിയോ? അറിയോ? സിമ്പിൾ ആയിട്ട് നമുക്ക് എഴുതിക്കൂടെ? വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് എഴുതിക്കൂടെ? ഇത് സിമ്പിൾ ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് അല്ലേ. ഓക്കെ, അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോകുമ്പോൾ അത് വഴി കാണിച്ചു കൊടുക്കാനാ. ബ്ലം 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 ഇങ്ങനെയല്ല കേട്ടോ. ബ്ലം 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 ആക്കണ്ടേ? എന്താ ബ്ലം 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 ആക്കണ്ടേ? ഇത് മയ്യുന്നില്ലല്ലോ പഠിച്ചോനെ, എന്താ മയ്യാത്തത്? നീ എന്തോ പറയുന്നുണ്ടോ? ആ ഇപ്പം മഞ്ഞ ഇപ്പം മഞ്ഞ ആ എന്തോ ഒരു ഓപ്ഷൻ മാറിപ്പോയതാ. എടാ ഇത് ബ്ലും ബ്ലും ബ്ലൂ ആക്കണ്ടേ എങ്ങനെയാ? അതായത് അങ്ങനെ, അതായത് എങ്ങനെ എടാ ഇവിടുന്ന് ഇങ്ങോട്ടാണ്. ഞാൻ അടുത്തതോ അതാ ഇവിടുന്ന് ഇങ്ങോട്ട്.
അങ്ങനെ എന്താണ് നമ്മൾ വീട്ടിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്ത് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു. പിന്നെ ഇവിടെ അസദാണ്, അസദിനെ ഇവിടെ നമ്മൾ കളർ കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അതുപോലെ ഇവിടെ ആക്ക് കളർ കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ അസദിനും ആക്കും ഒക്കെ നമ്മൾ കളർ കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നല്ലൊരു അസദിനാടെ കിട്ടും ഇല്ലേ? ഈ നല്ല വൃത്തിയിൽ കളർ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസത്തിൽ കിട്ടൂലേ? പച്ച കളറുള്ള അസദൊന്നും ഉണ്ടാവൂല. അസദിന് പ്രത്യേക തരത്തിലുള്ള ഒരു കളർ ഉണ്ട്, അതന്നെ കൊടുക്കണം. ഏത് ഇതാ ഈ ഒരു കളർ, ഈ ഒരു കളർ കൊടുത്തു നോക്ക്, എൻ്റെ മോനെ കിട്ടില്ലേക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഓ കൊള്ളുപോയി. റെഡി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അംസു അലിഫും ഒക്കെ പഠിക്കുന്നുണ്ട്. ഇവിടെ നമുക്കറിയാം ആണ് എഴുതി കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞോ ഇല്ലേ? ഇവിടെ നമ്മൾ ചെറിയൊരു പദ്യം പഠിച്ചോ, പദ്യം നമുക്കറിയാം. പിന്നെ താൽ എന്നാണ് അല്ലേ? താൽ, താൽ എന്ന് പറഞ്ഞാൽ എന്താ? ബ. താൽ എന്ന് പറഞ്ഞാൽ എന്താ? ബ അല്ലേ? ബ ബ ബ ബ ബ ബ കം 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 കം. താൽ എന്ന് പറഞ്ഞാൽ എന്താ? കം കം. അതാണ് താൽ എന്ന് പറഞ്ഞാൽ കം അല്ലേ? ഉരീദുൽ മാ തആൽ ഉന ബിർക അല്ലേ? ഇവിടെ പറയുന്നുണ്ട് തആൽ ഉരീദുൽ മാ. ഈ ചെറിയ ആട്ടുംകുട്ടിക്ക് ഭയങ്കരായിട്ട് ദാഹിച്ചില്ലേ? നമുക്ക് ദാഹിച്ചാ നമ്മള് ബ്രോസ്റ്റ് അല്ലേ തിന്ന? ദാഹിച്ചാൽ നമ്മൾ എന്താ തിന്ന? തിന്നാണോ ചെയ്യ? നമ്മൾ കുടിക്കല്ലേ ചെയ്യ ദാഹിച്ചാലല്ലേ? അപ്പൊ വെള്ളം വേണ്ടേ? ദാഹിച്ചു കഴിഞ്ഞാൽ വെള്ളം വേണ്ടേ? അപ്പൊ വെള്ളത്തിന് വേണ്ടിയിട്ട് ഇവിടെ അവിടെ സൈഡിൽ ചെറിയൊരു പുഴ പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോ അതാര് കണ്ട്? നമ്മുടെ അസദ് കണ്ട്. അപ്പോ വിളിക്കുകയാണ്. ആരെ വിളിക്കുകയാണ്? നമ്മൾ ആട്ടിൻകുട്ടീനെ, ഖറൂഫിനെ വിളിക്കുകയാണ്. താൽ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, താൽ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അതാ ഇവിടെ ഒരു ബിർക്കുണ്ട്, ഇവിടെ ചെറിയൊരു ബിർക്കുണ്ട്. നമുക്ക് എന്തേ അവിടെ പോയിട്ട് നമുക്ക് രണ്ടാക്കൂടി വെള്ളം കുടിക്കാം, നിനക്ക് വെള്ളത്തിന് ദാഹിക്കുന്നില്ലേ? ആ അങ്ങനെ പറഞ്ഞു. കൊറേ നടന്ന് കൊറേ നടന്ന് ചങ്ങായി ക്ഷീണിച്ചു പോയടാ. കൊറേ നടന്നാ അങ്ങനെയല്ലേ? നമുക്കും അങ്ങനെയല്ലേ? കൊറേ നടന്നു കഴിഞ്ഞാൽ നമ്മളും അങ്ങനെ തന്നെയല്ലേ, ക്ഷീണിക്കൂലേ? ക്ഷീണിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആകെ പ്രശ്നമാവും. പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാനും പറ്റൂല, വെള്ളം കുടിക്കാനും പറ്റൂല, ആകെപ്പാടെന്തൊക്കെ. പക്ഷെ വെള്ളം നമ്മൾ കുടിച്ചു കൊടുക്കും ക്ഷീണിച്ചാലല്ലേ? വെള്ളം കുടിച്ചില്ലെങ്കിൽ പ്രശ്നമായിരിക്കും. ഓക്കെ, റെഡി. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരെ പോവാണ്, അടുത്ത പേജിലേക്കാണ് നമ്മൾ പോകുന്നത്. ഹായ് ബുൽബുൽ. ആ ഇവിടെ അടാ ശരി. അപ്പൊ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാ ഇവിടെ പഠിക്കുന്നതെന്നാണ് ഇവിടെ കൊടുത്തുള്ളത്. ബൈത്ത്, ബിർക്ക, ബുൽബുൽ. ഇത് എന്തായാലും അറിയണം. ഒന്നാമത് നമ്മൾ പഠിച്ചത് അസദ്, ഉമ്മു പഠിച്ചു, അബു പഠിച്ചു. ഇപ്പൊ ബൈത്ത്, ബൈത്ത് എന്ന് പറഞ്ഞാൽ എന്താ? വീട്. ബിർക്ക എന്ന് പറഞ്ഞാല് ചെറിയ ഒരു കുളം, തോടിനൊക്കെ പറയുന്നല്ലേ, തോടല്ല ചെറിയൊരു തടാകം പോലെയുള്ളല്ലേ കുളത്തിന് പറയും ബിർക്ക. പിന്നെയോ ബുൽബുൽ അല്ലേ? ബൈത്തുണ്ട്, ബിർക്കയുണ്ട്, ബുൽബുൽ ഉണ്ട് അല്ലേ? ബൈത്ത്, ബിർക്ക, ബുൽബുൽ. ബൈത്ത്, ബിർക്ക, ബുൽബുൽ. ബൈത്ത്, ബിർക്ക, ബുൽബുൽ, ബുൽബുൽ, ബുൽബുൽ. അങ്ങനെ എങ്ങനെയുണ്ട് എൻ്റെ പാട്ട്? ഞാൻ അങ്ങനെയാണ്, ഭയങ്കര പാട്ടൊക്കെ ഇടക്കിടക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്, ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ നല്ല മനോഹരമായിട്ടുള്ള ഇനിയും പാട്ടുണ്ടാവും. അപ്പൊ ബൈത്ത്, ബൈത്തുണ്ട്, ബിർക്കയുണ്ട്, ബുൽബുലുണ്ട്. എന്തൊക്കെയാ ഉള്ളത്? ബൈത്ത്, ബിർക്ക, ബുൽബുൽ. അപ്പൊ ബുൽബുൽ പക്ഷിനെ നമുക്കറിയാം. നമ്മുടെ ബുൽബുലിനെ കണ്ടപ്പോ പറയാണ് സിംഹവും അസദും ഒക്കെ ഹായ്, അങ്ങനെ പറയും, ഹായ് ബുൽബുൽ, ഹായ് ബുൽബുൽ, അങ്ങനെ പറയൂലേ? അങ്ങനെ പറയൂലേ? ആ എന്ത് രസാ ബുൽബുൽ, എന്ത് രസാ അല്ലേ? ഹായ് ബുൽബുൽ അങ്ങനെ പറയൂലേ നമ്മള്? എന്ത് രസാ ബുൽബുൽ അല്ലേ? അപ്പൊ ബുൽബുൽ പക്ഷിതാ ബുൽബുൽ അല്ലേ? അപ്പൊ അവിടെ നമ്മള് ബൈത്ത്, എടാ ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് നമുക്ക് എഴുതാനും കൂടെ അറിയണം. ഇത് എഴുതി നോക്കണം നിങ്ങളിതാ, ഇങ്ങനെ ഞാൻ എഴുതുന്ന പോലെ ബൈത്ത്, പിന്നെന്താ ബിർക്ക, പിന്നെന്താ, പിന്നെ അടുത്തതാ ബുൽബുൽ. എടാ പെണ്ണിന്റെ മഷി മാറ്റിയാലോ? ഏ ചോപ്പാക്കിയാലോ? ചോപ്പാക്കല്ലേ? ബൈത്ത്, ആ ഇതാണല്ലോ നല്ലോണം കാണുന്നത്. ബൈത്ത്, പിന്നെന്താ ബിർക്ക, പിന്നെന്താ ഉള്ളത്? ബുൽബുൽ. ബുൽബുൽ, ബുൽബുലിന്റെ കണ്ണിലെ കൂത്തട്ടെ ബുൽബുലിനെ എഴുതിയിട്ട് ബുൽബുൽ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തിട്ട് ഇതൊക്കെ നമ്മൾ പഠിക്കണം, നമ്മൾ പഠിക്കണം. ഇത് എഴുതി കഴിഞ്ഞില്ലേ? നമ്മൾ പഠിക്കണം. ഇത് എഴുതി നോക്കണം കേട്ടോ. എഴുതി നോക്കിയാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റൂ, എഴുതാൻ വേണ്ടി പറ്റൂ. അതെന്തോ ഇവിടെ കുടുങ്ങിപ്പോയതാ. റെഡി. അത് കഴിഞ്ഞ് ഇവിടെ കളർ കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. കളർ കൊടുക്കാനുള്ള സാധനം എന്താ ഇത്? എടാ ഇവിടെ ഒരു കുരുവി കൂടുണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ എൻ്റെ റൂമിൽ കുരുവി കൂടുണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് കുരുവി ഇതാ അവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. ആ ഹായ് കൂ വാ കുരുവി വരുക്കുരുവി വാഴക്കൈമേലിരി കുരുവി ഞാറു തര നാരു തരാം ചകിരി തരാം കൂടുണ്ടാക്കാൻ കൂടെ വരാം വെയിലല്ലേ പോകരുതേ നിഴൽ കിട്ടാതെ വലയരുതേ. ചിക്കുടി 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 പാട്ട്. ഉം അതുപോലെ ഇവിടെ ഒരു കുരുവി കൂടുണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ അമ്മക്കുരുവി ഇങ്ങനെ വന്നു നോക്കുക. ഹേ കുരുവി, അറബി പഠിക്കാൻ വരുന്നുണ്ടോ? കുയ് അറബി അങ്ങനൊക്കെ ഞാൻ ചോദിക്കും കുരുവിനോട്. കുരുവി വന്ന് കുരുവി അവിടെ അങ്ങനെ വന്ന് നിൽക്കുക. ബാക്കാണോ കുരുവി? നോക്ക്, ബാക്ക് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കുരുവി. റെഡി. ആ പാടാ മക്കളെ, ഇവിടെ ബൈത്ത് കൊടുത്തിട്ടുണ്ട്. ബൈത്തിന് കളർ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. മക്കൾ നിങ്ങൾ എന്ത് ചെയ്യാ? കളർ ചെയ്ത് കൊടുക്കുക ബൈത്തിന്. ബൈത്ത് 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 ഒക്കെ എന്താ നമ്മൾ പഠിച്ചില്ലേ? ബാബി ബൂ ബാബി ബൂ ബൈത്തി ബൈത്തി അസ്കുനു ഫീഹി ബൈത്തി ബൈത്തി അൽഅബു ഫീഹി. ഓ ഒന്നും പറയണ്ട എന്താണ് അല്ലേ? ഇവിടെ ബുൾബുൾ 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 പക്ഷി ബുൾബുൾ പക്ഷി ബുൾബുൾ പക്ഷി. അപ്പോ നമ്മള് ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞ ഏതൊക്കെയാ? ഇമ്പോർട്ടന്റ് ആയിട്ട് അസദ് എന്ന് പഠിക്കാൻ വേണ്ടി പറഞ്ഞു. പിന്നെ ഇത് നമ്മൾ ഇമ്പോർട്ടന്റ് ആക്കിയിട്ട് പറഞ്ഞു, അസദ് പഠിക്കണം. പിന്നെ ഇത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെയോ പിന്നെ നമ്മൾ അസദ് എന്തായാലും പഠിക്കണം. പിന്നെ ഉമ്മ അബ് നിങ്ങൾക്ക് എഴുതാൻ അറിയണം. ആ നിർബന്ധ, അത് നിർബന്ധ. ഓക്കെ.
ആ ഇത് ഇതാ ഇങ്ങനൊക്കെ എഴുതാൻ വരുവേ, ഇങ്ങനൊക്കെ എഴുതാൻ വരും. ഇതാ ഇവിടെ ഇൽബുല്ല് തരും, എന്നിട്ട് ഇവിടെ ഫ്രണ്ടത്തെ അക്ഷരം വിട്ടിട്ട് തരും. അങ്ങനെ ഗ്യാപ്പ് കൊടുത്തിട്ട് ആടങ്ങളോട് എഴുതാൻ വേണ്ടി പറയും. അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം. യെസ്, അത് കഴിഞ്ഞിട്ട് ഹായ് ബുൽബുൽ ഹാത്തി റുമ്മാൻ. ഇവിടെ നമ്മൾ പുതിയൊരു സാധനം പഠിക്കുന്നുണ്ട്. പിന്നെ പുതിയ ഒരു സാധനം ഈ ഈ ഒരു സാധനത്തിന് ഒരു പേര് പറയും, ഈ ഒരു സാധനത്തിന് വേറെ പേര് പറയും അല്ലെ. ഈ സാധനത്തിന് പറയുന്ന പേര് തുഫാഹ്, ഈ സാധനത്തിന് പറയുന്നത് റുമ്മാൻ അല്ലെ. രണ്ട് ഫ്രൂട്ട്സുകളുടെ പേര് ഇവിടെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഒന്നാമത്തെ ഫ്രൂട്ടിന്റെ പേര് റുമ്മാനാണ്, രണ്ടാമത്തെ ഫ്രൂട്ടിന്റെ പേര് തുഫാഹാണ്. തുഫാഹ് ആൻഡ് റുമ്മാൻ. അങ്ങനെ രണ്ട് ഫ്രൂട്ടിന്റെ പേരാണ് നമ്മളിവിടെ പഠിക്കുന്നത്. രണ്ട് ഫ്രൂട്ടുകൾ നമുക്ക് അറിഞ്ഞിരിക്കണം, നിർബന്ധമുള്ള കാര്യമാണ്. രണ്ട് ഫ്രൂട്ടുകളുടെയും പേരുകൾ എന്ത് ചെയ്യണം, നമുക്ക് അറിഞ്ഞിരിക്കണം. റുമ്മാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ കൂടുതൽ ഡെക്കറേഷന്റെ ആവശ്യമൊന്നുമില്ല, നമുക്കറിയാം. റുമ്മാൻ എന്ന് പറഞ്ഞാൽ അത് ഉറുമാ പഴമാണ്, അനാർ അല്ലെ. പിന്നെയോ മറ്റേതെന്താ? മറ്റേത് തുഫാഹാണ്. തുഫാഹ എന്ന് പറഞ്ഞാൽ എന്താ? തുഫാഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആപ്പിളാണ്, നമുക്കറിയാം ആപ്പിളാണ് അല്ലെ. തുഫാഹ എന്ന് പറഞ്ഞാൽ ആപ്പിളാണ്. അപ്പൊ രണ്ട് രീതിയിലുള്ള സാധനങ്ങൾ അല്ലെ. അപ്പൊ ഒന്നാമത്തത് റുമ്മാൻ. റുമ്മാൻ എന്ന് പറഞ്ഞാൽ എന്താണ് പറയടാ? റുമ്മാൻ എന്ന് പറഞ്ഞാൽ ഉറുമാൻ പഴം. അപ്പൊ ഇവിടെ നമ്മൾ ഈ സാധനം എഴുതി തന്നെ നമ്മൾ പഠിക്കണം. റുമ്മാൻ എന്നുള്ളത് നമ്മൾ എഴുതി പഠിക്കണം. അതേപോലെ തന്നെ തുഫാഹ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം? എഴുതി പഠിക്കണം. തുഫാഹ് ഇതാ, ഇതാണ് തുഫാഹ് അല്ലെ, ഇതാണ് തുഫാഹ്, തുഫാഹ്, തുഫാഹ് ആപ്പിൾ. തുഫാഹ് എന്ന് പറഞ്ഞാൽ ആപ്പിൾ ആണ് അല്ലെ, ആപ്പിളിനാണ് തുഫാഹ് എന്ന് പറയാ. റുമ്മാൻ നമ്മൾ പറയാ പോംഗ്രനേറ്റ് അല്ലെ, ഇംഗ്ലീഷിൽ പോംഗ്രനേറ്റ് അങ്ങനെ അങ്ങനെ പറയാം. Okay, ready. അപ്പോ ആ ഒരു സാധനമാണ് റുമ്മാൻ, പോംഗ്രനേറ്റ്. അതേപോലെ തന്നെ മറ്റേത് ആപ്പിൾ. രണ്ടും നമുക്കറിയാം. അപ്പൊ നമ്മൾ ഈ സംഭവം നമ്മൾ പഠിക്കണം, നിർബന്ധം. ഇതെന്തായാലും പരീക്ഷയ്ക്ക് നമ്മളോട് ചോദിക്കും. റുമ്മാനും ചോദിക്കും, അതേപോലെ തന്നെ തുഫാഹ് നമ്മളോട് ചോദിച്ചിരിക്കും ചോദിച്ചിരിക്കും. അങ്ങനെ ചോദിച്ചിരുന്ന് കഴിഞ്ഞാൽ എവിടെയും പോയിട്ട് ഇരിക്കണ്ട, നമുക്ക് എഴുതാൻ പറ്റണ്ടേ? പരീക്ഷയ്ക്ക് നമ്മൾ എഴുതണ്ടേ? എഴുതണം, പരീക്ഷ എഴുതണ്ടേ? എഴുതണം. അപ്പൊ നമ്മളിത് പഠിക്കണം, വേണ്ടേ? വേണം വേണം വേണം. അപ്പൊ റുമ്മാനും തുഫാഹും മക്കളെ ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണേ. റെഡി. ഇതിന്റെ കളർ അറിയോ നിങ്ങൾക്ക്? ഇതിന്റെ രണ്ടിന്റെ കളർ എന്താന്നുള്ളത് റുമ്മാന്റെ തുഫാഹിന്റെ നിങ്ങൾക്ക് അറിയോ? അറിയണ്ടാവും ചിലർക്കൊക്കെ അല്ലേ. അഹ്മർ, അഹ്മർ എന്ന് പറഞ്ഞാല് റെഡ്, ചുവപ്പ് കളറിന് പറയുന്ന പേരാണ് അഹ്മർ. ഇതിന്റെ രണ്ടിന്റെയും കളർ എന്താ? അഹ്മറാണ്, ചുവപ്പാണ്. ആരോട് പറഞ്ഞു കൊടുക്കണ്ട, നിങ്ങൾക്ക് മാത്രം അറിഞ്ഞാൽ ചുവപ്പാണ്. പിന്നെ നിങ്ങൾ താഴത്തൊരു ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ എല്ലാം ഒന്ന് ഞെക്കി നോക്കണ്ടി, മിന്നുമൊക്കെ ചെയ്യുമ്പോ ഒരു ലൈക്കും കൊടുക്കി. Ready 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 ready. അടുത്തത് അടുത്ത ഇവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. റാവും ബിയും ബാവും ബി റുമ്മാൻ തുഫാഹ് ഇതൊക്കെ നമുക്ക് അറിയുന്നതല്ലേ? കളർ കൊടുക്കാനാണ്, കളർ നമുക്ക് കൊടുക്കാം അല്ലേ? ഇങ്ങനെ വരയല്ല കേട്ടോ, നല്ല വൃത്തിയിൽ കളർ കൊടുക്കണം. കളറൊക്കെ കൊടുത്ത് റുമ്മാനും തുഫാഹും എഴുതാൻ വേണ്ടിയിട്ടാണ്. ഇത് റുമ്മാൻ അല്ലേ? റുമ്മാൻ ഇതാണ്, തുഫാഹ് ഇതാണ് അല്ലേ? തുഫാഹ് നമുക്ക് ഇതിന്റെ പേരുകൾ മറന്നു പോകാണ്ടിരിക്കാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ അറബി പറഞ്ഞ അതിന്റെ പേരൊക്കെ. ആ ഒരു ആപ്പിൾ കാണുമ്പോ ഉമ്മ, ഉമ്മക്ക് പകരം ഇനി ഉമ്മീന്ന് വിളിച്ചാൽ മതി. ഉമ്മാക്ക് പകരം ഉമ്മീ, ഉമ്മീ എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ ഉമ്മ അല്ലേ? എൻ്റെ ഉമ്മ, ഉമ്മീ എനിക്കില്ലേ ആ ആ ഒരു തുഫാഹി തരും ഉമ്മ, ആ ഒരു തുഫാഹി ഇതാ നിങ്ങള് ഉപ്പ കൊണ്ടുവന്ന അബി കൊണ്ടുവന്ന ആ ഒരു തുഫാഹി എനിക്ക് തരുമോ അങ്ങനെ ചോദിക്കാം. ആ Malayalam അറബിയൊക്കെ മിക്സ് ആക്കി പറഞ്ഞു മതി. ആ ആ ഒരു തുഫാഹി തരും, അല്ലെങ്കിൽ ആ റുമ്മാൻ തരും. ആ തുഫാഹ. അപ്പൊ ചിലപ്പോ ഉമ്മ വിചാരിക്കും തുഫാഹി എന്നൊക്കെ കേൾക്കുമ്പോ തുഫാഹ അതെന്താ അല്ലേ? അപ്പൊ നിങ്ങൾ പറഞ്ഞു കൊടുത്ത ഉമ്മ തുഫാഹി എന്ന് പറഞ്ഞാൽ എന്താ? തുഫാഹ എന്ന് പറഞ്ഞാല് അത് ആപ്പിളാണ്, അറബിയിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. വളരെ മെയിനാ നിങ്ങൾക്ക്. ഉം അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോണ അബി അബി അബുനയ്യ മൻഹാദ ഹദാ അസദ് അല്ലേ? ഹദാ അസദ് അല്ലേ? ഹദാ അസദ്, ഇത് അസദാണ്. ഹദാ അസദ് അല്ലേ? ഇത് മൻഹാദ, ഇത് ആരാണ്? മൻഹാദ, ഇത് ആരാണ്? മൻഹാദ, മൻ ചോദിച്ചാ എന്താ? ആര് അല്ലേ? മൻ ചോദിച്ചാൽ ആര്. മൻഹാദ, ഇത് ആരാണ്? ഇത് അസദാണ് അല്ലേ? ഹദാ അസദ്. തആൽ, അസദിനെ വിളിക്കുകയാണ്. നേരത്തെ തആൽ നമ്മൾ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. എന്താ തആൽ എന്ന് പറഞ്ഞാല്? വാ അല്ലേ? വാ എന്നാണ് തആൽ എന്ന് പറഞ്ഞാൽ അല്ലേ? സുബാഹുൽ ഖൈർ. ആ ഇത് നിർബന്ധമായിട്ടും നമ്മൾ പഠിക്കണം. നമ്മളെന്നും രാവിലെ സാറ് ക്ലാസ്സിൽ വരുമ്പോ നിങ്ങളോട് പറയുന്ന സുബാഹുൽ ഖൈർ. അപ്പൊ നിങ്ങൾ പറയും സുബാഹുന്നൂർ അല്ലെ? എല്ലാരും കൂടെ സാറേ സുബാഹുൽ ഖൈർ സുബാഹുന്നൂർ. നിങ്ങളെല്ലാരും കൂടെ പറയുന്നതല്ലേ ഇത്? ആ ആണ്, എല്ലാരും കൂടെ പറയുന്ന സംഭവം അത്, അത്രേ ഉള്ളൂ. അഖിലൻ അഖിലൻ welcome ചെയ്യാണ്. Welcome welcome warm welcoming. അഹ്ലൻ അഹ്ലൻ. ഹാദാ അഖീ കാണിച്ചു കൊടുക്കുകയാണ്. ആ ആ ആ നോക്ക്, ഇത് ഹാദാ അഖീ, ഇത് എന്റെ അഹാണ്. അഹ് എന്ന് പറഞ്ഞ ആരാ? അഹ് എന്ന് പറഞ്ഞ ആരാ നിങ്ങൾക്കറിയാം? അഹ് എന്ന് പറഞ്ഞാല് ബ്രദറാണ്. അഹ് എന്ന് പറഞ്ഞാല് ബ്രദറാണ്. അടുത്തതോ ഹാദിഹി ഉഖ്തി, ഇതെന്റെ സിസ്റ്റർ ആണ്. ഇതാരാണ്? എന്റെ സിസ്റ്റർ. ഉഖ്ത് എന്ന് പറഞ്ഞാൽ സിസ്റ്റർ, അഹ് എന്ന് പറഞ്ഞാൽ ബ്രദർ. ഓഹോ, എന്ത് simple, വളരെ സിമ്പിൾ ആയിട്ട് നമുക്കത് പറയാൻ വേണ്ടി പറ്റും ഇല്ലേ? ഇനി അടുത്ത നമുക്ക് നോക്കാം. ആരോ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ആ മെസ്സേജ് ഒക്കെ നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഓഹോ ഹോ, ആ ഇതിവരൊന്ന് ഗ്രൂപ്പിലയക്കാം. റെഡി. അത് കഴിഞ്ഞ് ഹാദാ ബബായ, ഹാദാ അനാനസ്. ഇനി ഹാദാ തംബ്ർ അല്ലേ? ഹാദാ തംബ്ർ ഇമ്പോർട്ടന്റ് ആണ്. ഹാദാ തംബ്ർ ഈത്തപ്പഴം. ഹാദാ ബബായ പപ്പായ പപ്പായ. ഹാദാ അനാനാസ് അനാനാസ് ജാക്ക് ഫ്രൂട്ട് പൈനാപ്പിൾ പൈനാപ്പിൾ കൈതച്ചക്ക അല്ലെ? തംബ്ർ ബബായ അനാനാസ് തംബ്ർ ബബായ അനാനാസ്. ഇത് നമുക്ക് അറിഞ്ഞിരിക്കണം. തംബ്ര് ബബായ അനാനാസ് ഇത് നമ്മൾ അറിഞ്ഞിരിക്കൽ പഠിക്കൽ നിർബന്ധം നിർബന്ധമുള്ള കാര്യമാണ്. തംബ്ര് ബബായ അനാനാസ്. ഇത് എന്താടാ ഇത് പറയുന്ന കാര്യം എൻ്റെ പൊന്നു മക്കളുണ്ടല്ലോ എഴുതി കൂടെ നോക്കണേ. കഴിഞ്ഞ പരീക്ഷയിലൊക്കെ എങ്ങനെയാണെന്നറിയോ? പിന്നെ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാനുണ്ടായിരുന്നു. ആ ലാസ്റ്റ് ഒരു പേപ്പർ തരും. ആ പേപ്പറിൽ തമ്പ്രിന്റെ ചിത്രം കൊടുക്കൂ, പിന്നെ വേറെ എന്തെങ്കിലും രണ്ട് മൂന്ന് ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ട് നിങ്ങളോട് അതിൽ പറയിപ്പിക്കാനുണ്ടാവും. അപ്പൊ നിങ്ങൾ പോയിട്ട് സാറിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. തമ്പ്ര്, ബബായ, അനാനാസ്, അസദ്, ഉമ്മ, അബ്, ഉഖ്ത് എന്നൊക്കെ നിങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കണം. ആ പറഞ്ഞു കൊടുത്തിട്ട് സാറ് കേട്ടിട്ടാ മാർക്കിടുക, എഴുതാനല്ല ഉണ്ടാകും. അപ്പൊ അങ്ങനെ ഉണ്ടാവും കേട്ടോ. Okay, ready. അത് കഴിഞ്ഞ് മഅസ്സലാമ ഇലൽ ലിഖാ എന്ന് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോ ഇവിടെ നോക്കേ, ഇവിടെ നമ്മൾ കുറെ കാര്യങ്ങൾ അബ്, ഉമ്മേ, അഹ്, ഉഖ്ത് നമുക്കറിയാം അല്ലേ? അബ് എന്ന് പറഞ്ഞാൽ ആരാണ്? ഫാദർ ആണ്. ഉമ്മ എന്ന് പറഞ്ഞാലോ മദർ ആണ്. അഹ് എന്ന് പറഞ്ഞാലോ ബ്രദർ ആണ്. പിന്നെയോ ഉഖ്ത് എന്ന് പറഞ്ഞാലോ സിസ്റ്റർ ആണ്. ഇത് നമുക്കറിയാം അല്ലെ? ഇത് നമുക്കറിയാം. ഇത് എന്താണ് നമുക്കറിയാം. ഇത് പരീക്ഷക്ക് വരും കേട്ടോ, ഇത് പരീക്ഷക്ക് വരും. ഈ സാധനം എന്തായാലും പഠിച്ചു വെച്ചോ. അബ്, ഉമ്മ, അഹ്, ഉഖ്ത് ഈ സാധനം പരീക്ഷക്ക് വരും എന്നുള്ള കാര്യം ഉറപ്പ് ഉറപ്പ്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോകുന്നു. അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ പോകുന്നു പോകുന്നു പോകുന്നു. അടുത്ത പാഠത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ബൗ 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 മൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മൻലേ ആരാണ്? ഓ ഹദാ കൽബ്. പുതിയൊരാളെയൊക്കെ നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. ഇതാ കൽബും ഹലീബും. കൽബ് എന്ന് പറഞ്ഞാല് ഡോഗ്, ഹലീബ് എന്ന് പറഞ്ഞാൽ എന്താ? മിൽക്ക് അല്ലേ? മിൽക്ക്, പാല്, ഡോഗ്, മിൽക്ക്. കൽബ്, കൽബ് നമുക്കറിയാം. കൽബ്, കൽബ് അല്ലേ? കൽബ് നമ്മൾ റോഡുമ്മലൂടെ ഒക്കെ പോകുമ്പോ നമ്മൾ കൽബിനെ കാണാറുണ്ട്. അത് കാണുമ്പോ അതാണ് കൽബ്. പിന്നെയോ ഹലീബ് എന്ന് പറഞ്ഞാൽ എന്താ? മിൽക്കാണ്. ഹലീബ് എന്ന് പറഞ്ഞാൽ എന്താ? മിൽക്ക്. ഹലീബ് എന്ന് പറഞ്ഞാല് മിൽക്കാണ്. Okay, ready. അപ്പോ ഇവിടെ കാ കൊണ്ടുള്ളതാണ്. കാ കൊണ്ടുള്ളതൊക്കെ നമുക്ക് കൊട്ടയിലേക്ക് വരച്ചു കൊടുക്കാം. കാ കാ പിന്നെ ഏതാ? കാ.
Simple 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 simple. സമക്ക്. ആ അടുത്ത പുതിയ സാധനം പഠിക്കുന്നുണ്ട് നമ്മള്. പുതിയ സാധനം പോയി ഇതാ സമക്കും സൂസും. സമക്ക് എന്ന് പറഞ്ഞാൽ എന്താ? സമക്ക് എന്ന് പറഞ്ഞാൽ സമക്ക് എന്ന് പറഞ്ഞാൽ ഫിഷ്. സൂസ് എന്ന് പറഞ്ഞാലോ നമ്മളെ കോഴിക്കുട്ടിയില്ലേ, ചെറിയ കോഴിമക്കൾക്ക് പറയുന്ന പേരാണ് സൂസ്. സൂസ് സൂസ് അല്ലേ, സൂസ് അല്ലേ. ഓക്കെ, സമക്ക് സൂസ്. അപ്പൊ സാറ് ഇമ്പോർട്ടന്റ് എന്നുള്ള മാർക്ക് ചെയ്യുന്ന സാധനങ്ങൾ നമ്മൾ പഠിക്കണം കേട്ടോ, നമുക്ക് അറിയണം, നമുക്ക് അറിയണം. നിങ്ങൾ നോക്കിയാൽ മതി, ടെസ്റ്റ് മറിച്ച് നോക്കിയിട്ട് സമക്ക് സൂസ് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളെ വരുവാടാ പരീക്ഷയ്ക്ക്. വലിയ സംഭവം ഒന്നും പറഞ്ഞിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടാക്കൊന്നുമില്ല. ആ നിങ്ങളെ ഭയങ്കര സംഭവമാക്കിയിട്ട് ഒന്നും ആക്കൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഏഹ് പേടിക്കൊന്നും വേണ്ട, ചെറിയ സാധനങ്ങൾ മാത്രമേ വരൂ, കൂടുതലൊന്നും വരുമൊന്നുമില്ല. Okay ready. അപ്പൊ അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോവാണ്. ഇവിടെ ഇതാ ദീക്കും കിത്തും ദജാജിയും ഒക്കെ ഉണ്ട്. ഇതാ ഇവിടെ ഇത് ഇത് അൻപത്തി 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 മൂന്നാമത്തെ പേജ് വരെ ഉണ്ട് നിങ്ങൾക്ക് പരീക്ഷക്ക്. അൻപത്തി മൂന്നാമത്തെ പേജ് എന്ന് പറയുമ്പോ ഇതാ ഈ ഒരു പേജില്ലേ, അൻപത്തി മൂന്ന്, ഈ ഒരു പേജ് വരെ പരീക്ഷക്കുണ്ട്. അൻപത്തി മൂന്ന് വരെ ഉണ്ട് എന്നാണ് പറയുന്നത് പരീക്ഷക്ക്. അപ്പോ ഇതിൽ പറയുന്ന കാര്യങ്ങൾ, ഇതിൽ പറയുന്ന മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഒക്കെ പേരുകളുണ്ട്. പിന്നെ ചില ഫ്രൂട്ട്സ് ഒക്കെ അതൊക്കെ നമുക്ക് എന്തായിട്ടും അറിയണം. പിന്നെ വാഹിദ്, ഇസ്നാൻ, സലാസ, ഈ മൂന്ന് ഇത് നമുക്ക് അറിയുന്നതല്ലേ. വാഹിദ്, ഇസ്നാൻ, സലാസ മൂന്ന് നിർബന്ധമായിട്ട് നമുക്കറിയണം. വാഹിദ്, ഇസ്നാൻ, സലാസ, വാഹിദ്, ഇസ്നാൻ, സലാസ, വാഹിദ്, ഇസ്നാൻ, സലാസ, വാഹിദ്, ഇസ്നാൻ, സലാസ. ഇത് നമുക്ക് അറിഞ്ഞിരിക്കണം അല്ലേ. ഇവിടെ വാഹിദ്, ഇസ്നാൻ, സലാസ. വാഹിദ് എന്ന് പറഞ്ഞാല് വണ്ണ്, ഇസ്നാൻ എന്ന് പറഞ്ഞാല് ടു, സലാസ എന്ന് പറഞ്ഞാല് ത്രീ. ഇത് നമുക്ക് അറിഞ്ഞിരിക്കണം. ഈ സംഭവം വളരെ സിമ്പിളാ, വളരെ സിമ്പിളാ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത് അതാണ്. നമ്മൾ കുറെ പക്ഷികൾ ബത്വ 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 ത്വ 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 ബത്വ ബത്വ എന്താ ബത്വ? താറാവ്. ബത്വ എന്താ? താറാവാണ്. ബത്വ ത്വ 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 എന്താ ബത്വ? താറാവ്. പിന്നെയോ ലഫ്ദ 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 തവള അല്ലേ. ലഫ്ദ എന്ന് പറഞ്ഞാൽ തവളയാണ്. ബത്വ എന്ന് പറഞ്ഞാൽ എന്താ? താറാവാണ്. ബത്വ എന്ന് പറഞ്ഞാൽ താറാവാണ്. ലഫ്ദ എന്ന് പറഞ്ഞാൽ എന്താ? തവളയാണ്. Okay ready. അപ്പോ ഇവിടെ ഏതാ, ഇവിടെയും കുറച്ച് കാര്യങ്ങളുണ്ട്. ബഖറ, ബബുആ, കബിഷ്. ബഖറ ബഖറ അത് മറ്റേതായി പോയോ, കബിശായി പോയോ? ബഖറ അല്ലേ, ബഖറ. കബിശോ കബിശ്. ബബുആ ബക്കറ ബക്കറ എന്ന് പറഞ്ഞാല് പശുവാണ്. പശു അല്ലെ, പശു. ബക്കറ ബക്കറ. ബബുആയുടെ സൗണ്ട് എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കണ്ട്. കബിശ് ഭയങ്കര തന്നെ അല്ലേ, ഒന്നും പറയണ്ട. ഓ, ബക്കറ, ബബ്ആ, കബിസ്. ബക്കറ ഉണ്ട്, ബബ്ആ ഉണ്ട്, കബിസ് ഉണ്ട്. Okay, ready. അപ്പോ അതിൽ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ? കഴിഞ്ഞോ അത് സാധനം കഴിഞ്ഞടാ. ഇവിടെ ഇവിടെ ഹമാമ, ഹമാമ, പത്ത്, ദീക്ക്, ദജാജ. ആണ് കോഴിക്ക് പറയുന്ന പേരാണ് ദീക്ക്, പെണ്ണ് കോഴിക്ക് പറയുന്ന പേരാണ് ദജാജ. ആണ് കോഴിക്ക് ദീക്ക് എന്നാ പറയാ, ദീക്ക് ആണ് കോഴിക്ക്. പൂവൻ കോഴിക്ക് നമ്മൾ പറയുന്ന പേരാണ് എന്ത്? ദീക്ക് എന്ന്. ആണ് കോഴിക്ക് നമ്മൾ എന്ത് പേരാ പറയാ? ദീക്ക് എന്നാ പറയാ അല്ലെ? ആണ് കോഴിക്ക് നമ്മൾ പറയുന്ന പേരാണ് ദീക്ക്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ പെടക്കോഴിക്ക് നമ്മൾ പറയുന്ന പേരെന്താ? പെടക്കോഴിക്ക് നമ്മൾ പറയുന്ന പേരാണ് ദജാജ. ഓക്കെ, ആണ് കോഴിക്ക് നമ്മൾ പറയുന്ന പേരാണ് ദീക്ക്, പെടക്കോഴിക്ക് നമ്മൾ പറയുന്ന പേരാണ് ദജാജ അല്ലെ? രണ്ട് രണ്ട് രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്, രണ്ട് രീതിയിലുള്ള കാര്യങ്ങൾ അല്ലേ? ഒന്ന് ആണ് കോഴിക്ക് നമ്മൾ പറയുന്ന പേര്, രണ്ട് പെണ്ണ് കോഴിക്ക് നമ്മൾ പറയുന്ന പേര്. ഓക്കെ, റെഡി. ഓ രണ്ട് രീതിയിലുള്ള കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത പേജിലേക്ക് നമ്മൾ പോയി നോക്കണം. അതായത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായിട്ട് പഠിക്കണം, ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തായാലും നമ്മൾ പഠിക്കണം. അതായത് ഈ പറഞ്ഞ ഇതിൽ ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തായിട്ട് നമ്മൾ പഠിക്കണം, അത് നിർബന്ധമുള്ള കാര്യമാണ്, അല്ലെങ്കിൽ വലിയ വിഷയമായിരിക്കും പഠിച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമായി പോകും. Okay, ready. അപ്പോ അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു. ആടാ പിന്നെ ഇത് സ്വബാഹൽ ഖൈർ സ്വബാഹന്നൂർ അറിയോ? അറിയൂലേ? രാവിലെ നമ്മൾ പറയുന്നല്ലോ സ്വബാഹൽ ഖൈർ സ്വബാഹന്നൂർ. ഇങ്ങനെ ഇങ്ങനെ ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്തായാലും നിങ്ങൾ നോക്കി വെക്കുക. ഓക്കെ, ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്തായിട്ട് നോക്കി വെക്കുക. ഞാൻ മാർക്ക് ചെയ്ത് തന്നിട്ടുണ്ട് അതിൻ്റെ അകത്ത്, ഇല്ലേ? ഉണ്ട്, മാർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അതത്രേ ഉള്ളൂടാ, വളരെ സിമ്പിൾ അല്ലേ? ഇതൊക്കെ ഓൾറെഡി നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ് മക്കളെ, നമ്മൾ പഠിച്ച കാര്യങ്ങളാണ് അല്ലേ? നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്, അതൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എല്ലാവരും നമ്മൾ പഠിച്ചിട്ട് നമ്മളിങ്ങനെ എന്താ പരീക്ഷ വരാൻ വേണ്ടി കാത്തിക്കാണ് അല്ലേ? ഓക്കെടാ മക്കളെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്തായാലും നിങ്ങൾ പഠിച്ചു നോക്കുക, ഉഷാറായി. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തായാലും പഠിക്കാണ്ട് പോകണ്ട. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ്. ആ പക്ഷികളുടെയും മൃഗങ്ങളുടെയൊക്കെ പേരുകൾ. പിന്നെ ഇവരെ പേരുകളൊക്കെ തരിക എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിട്ട് വിട്ടിട്ടാ തരിക. അപ്പൊ ബ എന്ന് തന്നിട്ടുണ്ടെങ്കിൽ ബ ബാ ആദ്യം വിടും, ബ ആ എന്ന് മാത്രം തരും, ബാ വിടും, ബാ നിങ്ങളോട് എഴുതാൻ വേണ്ടി പറയും. അതേപോലെ തന്നെ അടുത്ത് അങ്ങനെ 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 ഓരോരോ സംഭവങ്ങൾ അങ്ങനെ അങ്ങനെയാണ് തരുന്നത് കേട്ടോ. അപ്പൊ അത് നോക്കിയിട്ട് സെറ്റാക്കിയിട്ട് പഠിക്കുക. ഏത് നോക്കിയിട്ട്? വീഡിയോ നോക്കിയിട്ട്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ബൈ ബൈ, ടാറ്റ.